എല്ലാ കർഷകരും അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി ചെയ്യണം എന്ന് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നിങ്ങളെ അറിയിച്ചതാണ്. അപ്പോൾ PM Kisan സമ്മാൻ നിധി കർഷകർക്ക് ലഭിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങളെല്ലാം തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കേണ്ടതാണ്. അപ്പോൾ ഇതിനിപ്പോൾ ഒരു അവസാന തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂലൈ മുപ്പത്തി ഒന്നാണ് അവസാന തീയതി. അപ്പോൾ എന്തിനാണ് അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി, ഇതിനെക്കുറിച്ച് ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്തെ എല്ലാ കർഷകരെയും ആധാർ കാർഡ് മാതൃകയിൽ ഒരു ഏകീകൃത യുണീക്കായിട്ടുള്ള നമ്പറിന് കീഴിൽ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര സർക്കാർ ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് അഗ്നിസ്റ്റാർക്ക് കരി കർഷക രജിസ്ട്രേഷൻ. ഇതിൻ്റെ നടപടി രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചിരുന്നു. നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ മാസം മുതലാണ് ഇത് ആരംഭിച്ചത്. കഴിഞ്ഞ മാസം ആരംഭിച്ചപ്പോൾ ഇതിനൊരു അവസാന തീയതി പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഇതിനൊരു അവസാന തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂലൈ മുപ്പത്തി ഒന്നിനകം കർഷകർക്ക് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും ആനുകൂല്യങ്ങളും തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി എല്ലാ കർഷകരും കർഷക രജിസ്ട്രി, അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രി നടപടി കൃഷിഭവനുകളിലെത്തി പൂർത്തീകരിക്കേണ്ടതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള രേഖകൾ ആധാർ കാർഡ്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, നിലവിലെ നികുതി അടച്ച റെസീറ്റ്, ഇവയാണ് കർഷക രജിസ്ട്രിക്ക് ആവശ്യമായിട്ട് വേണ്ടത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി നമുക്കറിയാം, വർഷത്തിൽ ലഭിക്കുന്ന ആറായിരം രൂപയാണ്. മൂന്ന് ഗഡുക്കളായിട്ടാണ് ഇത് ലഭിക്കുക. ഇത് ഇപ്പോൾ ലഭിക്കുന്നതിന് കർഷക രജിസ്ട്രി നിർബന്ധമില്ല. പക്ഷേ ഇപ്പോൾ ഒരു അവസാന തീയതി പറഞ്ഞതുകൊണ്ട് തന്നെ ഭാവിയിൽ അത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് വേണ്ടി വരും. അതുമാത്രമല്ല, കർഷകർക്ക് ലഭിക്കുന്ന മറ്റ് സേവനങ്ങൾ, അതായത് കർഷകർക്ക് ലഭിക്കുന്ന കൃഷി യന്ത്രങ്ങൾക്കുള്ള സബ്സിഡി, വിള ഇൻഷുറൻസ്, വളം സബ്സിഡി, മണ്ണ് പരിശോധനാ കാർഡുകൾ, അതുപോലെ എന്തായാലും കർഷകർക്ക് ലഭിക്കുന്ന എന്തായാലും തുടർന്നും കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കർഷക രജിസ്ട്രി നടപടി പൂർത്തീകരിക്കേണ്ടതാണ്. അതിനു വേണ്ടിയിട്ട് എല്ലാ ആളുകളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പത്തി ഒന്നിന് മുമ്പ് അതാത് കൃഷിഭവനുകളിലെത്തി ഈ അഗ്രിസ്റ്റാർക്ക് കർഷക രജിസ്ട്രി നടപടി പൂർത്തീകരിക്കണം എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് PM Kisan സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡുവാണ്. അത് ഈ ജൂൺ മാസത്തിൽ ഉണ്ടാകും. ജൂൺ മാസത്തിൻ്റെ മൂന്നാമത്തെ ആഴ്ചയോ നാലാമത്തെ ആഴ്ചയോ അത് വിതരണത്തിനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഇനി അവശേഷിക്കുന്നത് ജൂൺ ജൂലൈ മാസങ്ങളാണ്. അതിലെന്തായാലും അത് വിതരണം ഉണ്ടാകും. സാധാരണഗതിയിൽ മൂന്നാം മാസത്തിൽ അവസാന ആഴ്ചകളിലാണ് ഇത് വിതരണം ചെയ്യാറുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ജൂൺ മാസത്തിൽ തന്നെ ഇരുപതാം ഗഡു PM Kisan സമ്മാൻ നിധി തുക വിതരണം നടക്കുന്നതാണ്. അപ്പോൾ അതിനു മുമ്പ് പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. Re K Y C message വന്നിട്ടുള്ളവർ അത് ചെയ്യുക. മുമ്പ് മുടങ്ങിയിട്ടുള്ളവർ K Y C, land verification, Aadhaar seeding ഇവയെല്ലാം പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.